Holy Grace Academy of Arts and സയൻസിൽ നടക്കുന്ന കാലിക്കറ്റ് സർവകലാശാല ഡിസോൺ കലോത്സവത്തിൽ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ് മുന്നിൽ. സ്റ്റേജ്, സ്റ്റേജ് തരം മത്സരങ്ങൾ ഇരുപത്തിനാലെണ്ണം വീതം ആകെ നാൽപ്പത്തെട്ട് ഇനങ്ങൾ പൂർത്തിയായപ്പോൾ ക്രൈസ്റ്റ് കോളേജ് നൂറ്റി മുപ്പത്തേഴ് പോയിന്റുകളോടെ ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കുകയായിരുന്നു. മുപ്പത്തിരണ്ട് ഇനങ്ങളിൽ കൂടി മത്സരം ബാക്കി നിൽക്കെ നൂറ്റെട്ട് പോയിന്റുമായി തൃശൂർ സെന്റ് തോമസ് കോളേജ് രണ്ടാം സ്ഥാനത്തും എൺപത്തിരണ്ട് പോയിന്റുമായി തൃശൂർ ശ്രീ കേരളവർമ്മ കോളേജ് മൂന്നാമതും എത്തി. വിമല കോളേജ് മുപ്പത്തൊമ്പത് പോയിന്റും എം ഇ എസ് അസ്മാബി കോളേജ് മുപ്പത്തഞ്ച് പോയിന്റുമാണ് നേടിയത്. മാപ്പിള കലകളിൽ ക്രൈസ്റ്റ് കോളേജിന്റെ ജൈത്രയാത്രയാണ് രണ്ടാം ദിവസം കണ്ടത്. ഒപ്പന, കോൽക്കളി, വട്ടപ്പാട്ട്, മാപ്പിളപ്പാട്ട് എന്നിവയിൽ ഒന്നാം സ്ഥാനം നേടിയ ക്രൈസ്റ്റ് കോളേജ് അറബനമുട്ടിൽ രണ്ടാമതെത്തി. കലോത്സവം ഇന്ന് സമാപിക്കും. കലോത്സവം സുപ്രസിദ്ധ ഫിലിം സ്റ്റാർ സലീം കുമാർ ഉദ്ഘാടനം ചെയ്തു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർപേഴ്സൺ നിതിൻ ഫാത്തിമ അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി M L A Saneesh Kumar, university syndicate അംഗങ്ങളായ T J Martin, Madhu Ramanattukara, University Union General Secretary Safan Panthal, Holy Grace Academy Chairman Benny John Ainickal, Holy Grace Group of Institution Chairman Sani Edattukaran, University Joint Secretary Ashwin Nath, Advocate Janeesh എന്നിവർ പ്രസംഗിച്ചു.